മറ്റു വാർത്തകളിലേക്ക് പോവുകയാണ്. കൂട്ടക്കൊലകൾക്കിടയിലും കടം വീട്ടി afan. അമ്മൂമ്മയെ കൊന്ന ശേഷം മാല പണയം വെച്ച് എഴുപത്തിനാലായിരം രൂപ വാങ്ങി. ഇതിൽ നാൽപ്പതിനായിരം രൂപ കടക്കാർക്ക് സ്വന്തം അക്കൗണ്ട് വഴി നൽകിയെന്നാണ് കണ്ടെത്തൽ. അമ്മ ഷെമിക്ക് മാത്രം അറുപത്തിയഞ്ച് ലക്ഷം രൂപ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ ഷെമിക്ക് അറുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കടം. അല്ല, ഇവരെന്താ തിന്നുകൊണ്ടിരിക്കുന്നത്? പൈസയാണോ തിന്നുകൊണ്ടിരിക്കുന്നത്? മനസ്സിലാകാത്തോണ്ടിരിക്കുന്നതാണ്. അല്ല, മനസ്സിലാകാത്തോണ്ടിരിക്കുന്നത്. ഇപ്പം അപ്പനാണെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ ഒരുപാട് കടങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്, അദ്ദേഹത്തിന് ട്രാവൽ ബാനാണ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ അവിടെ പൊളിഞ്ഞ് പമ്പരമായിരിക്കുകയാണ്. ഈ അമ്മയ്ക്ക് മാത്രം അറുപത്തിയഞ്ച് ലക്ഷം രൂപ കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇതുള്ളത് തന്നെയാണോടേ? ഏ ഈ ഈ മകന് വേണ്ടിയിട്ടാണോ ഈ അമ്മ ഇങ്ങനെ കടക്കാരനായത്? ഒരുപക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അച്ഛനും മക്കളും അമ്മയും തമ്മിലെന്ന് പറഞ്ഞാൽ യാതൊരു ബോണ്ടുമില്ല. അതായത് യാതൊരുവിധ പിന്നെന്താ പറയേണ്ടത്, ഒരു സഹായവുമില്ല എന്നുള്ളത് തന്നെയാണ്. എന്താ ഇവരിങ്ങനെ ഇരുന്ന് ജീവിക്കുന്നത്. അതുപോലെ അയാളാണെങ്കിൽ അവിടെ ഈ പിന്നെ കടം വീട്ടിയിട്ട് എങ്ങനെയും ഒന്ന് നാട് പിടിക്കാൻ വേണ്ടി നിൽക്കുന്നത്. അതിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അയാൾ അവിടെ നിന്നും മുങ്ങിയതാണ്. സഹായിക്കാമെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടെങ്കിലും അയാൾക്ക് അതൊന്നും വേണ്ട, അയാൾ മുങ്ങിയതാണ്. ഏതായാലും അത് പിന്നെ മോശം കാര്യമാണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം എനിക്കൊരാളെയും സഹായം വേണ്ട എന്ന് പറയുകയാണെങ്കിൽ ഒരാൾ വലിയവൻ തന്നെയാണ്, ഒരിക്കലും അയാളെ ചെറുതാക്കാൻ കഴിയില്ല. കാരണം ഞാൻ ഇതൊക്കെ ഉണ്ടാക്കിയത്, ഈ കടമുണ്ടാക്കിയത് ഞാനാണ്, ഞാൻ പൈസ കൊടുത്ത് വീടിക്കോളാം എന്നുള്ളത് ഒരാൾ വിചാരിക്കുകയാണെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. അതുകൊണ്ട് അയാളെ കുറ്റം പറയുന്നില്ല. പക്ഷേ ഈ വീട്ടിലെ അറുപത്തഞ്ച് ലക്ഷം രൂപ കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു വിരോധാഭാസമാണ്, എനിക്ക് മനസ്സിലാകുന്നില്ല. അല്ല, ഇത് മനസ്സിലാകുന്നത് ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കൊലയും കാര്യങ്ങളൊക്കെ ചെയ്ത് അവനറിയാം എന്നെ പിടി ഞാൻ എന്നെ പിടിക്കപ്പെടും, ഇല്ലെങ്കിൽ ഞാൻ മരിക്കും, ഇതൊക്കെ അവനറിയാം. എന്നിട്ടും അവൻ നാൽപ്പതിനായിരം കൊടുക്കാൻ വേണ്ടി ആ വിചാരിച്ച ഒരുത്തനുണ്ടല്ലോ, അവൻ ഭാഗ്യവാനാന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ലാസ്റ്റ് അവനെങ്കിലും കൊടുക്കാൻ തോന്നിയല്ലോ. അപ്പം ഇവരുടെ വീട്ടിലെ അവസ്ഥ എന്തായിരിക്കും? അതാണ് കൃത്യമായിട്ടൊരു അന്വേഷണം നടത്തേണ്ടത്. അതിനെന്ന് പറയുന്നത് ഇവനെ മാത്രം ചോദ്യം ചെയ്താൽ പോരാ. ഇവനിപ്പോഴെന്ന് പറയുന്നത് കടമാണ്, എല്ലാ പ്രശ്നങ്ങൾക്കും കടമാണ്. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് നാട്ടുകാരെ മുഴുവൻ ചെയ്തത് ഇവൻ? അതാണ്. ഒന്നുമില്ലെങ്കിൽ ആ കാമുകി എന്തിനാണ് ഏതോ ഒരു വീട്ടിൽ ജനിച്ച ഒരു പെണ്ണ്, അതുമാത്രമല്ല ഇവനെ വിശ്വസിച്ചു എന്ന് മാത്രം കണ്ട ഒരു പെണ്ണ്, ആ പെണ്ണിനെ എന്തിനാണ് കൊല്ലി കൊന്നത്? അതാണ് നമുക്ക് ഒരു അതിശയമായി തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രതി എന്ന് പറയുന്നത് ഇവൻ ഭയങ്കര ക്രിമിനൽ തന്നെയാണ്. ഇവൻ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ ആൾക്കാരല്ല. ഇവൻ അന്വേഷണം വഴിതിരിച്ച് വിടാൻ വേണ്ടിയിട്ട് ഇവ പലതും പറയും. അതാണ് അത് കൃത്യമായിട്ട് ഇതിൻ്റെ ഒരു രേഖ കിട്ടണമെങ്കിൽ എന്ന് പറഞ്ഞാൽ ഈ അമ്മയ്ക്ക് ബോധം വരണം, അമ്മ പറയണം. അമ്മ പറഞ്ഞാൽ മാത്രമേ കൃത്യമായിട്ട് ഇതിനൊരു നമുക്കെല്ലാവർക്കും ഒരു കൃത്യമായിട്ടുള്ളൊരു വിവരം കിട്ടത്തുള്ളൂ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മകൻ്റെ സ്വഭാവം ഏറ്റവും കൂടുതൽ അറിയാവുന്നത് അമ്മ തന്നെയാണ്. അമ്മയ്ക്കറിയാം ഒരു മകൻ എങ്ങനെയാണ്, അവൻ്റെ ജീവിതം എങ്ങനെയാണ്, അവൻ എങ്ങനെയാണ് പോകുന്നത്, അതുപോലെ അവന് എന്തൊക്കെ അടിച്ചിട്ടാണ് വീട്ടിൽ വരുന്നത്, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാവുന്നതെന്ന് പറഞ്ഞാൽ ഉമ്മമാർക്ക് തന്നെയാണ്, അല്ലാതെ ഒരിക്കലും അച്ഛന്മാർക്കറിയില്ല. അപ്പോൾ ഈ അമ്മമാർക്ക് കൃത്യമായിട്ടറിയാം. ഇല്ലെങ്കിൽ ഈ അമ്മ മൂടി വെച്ചുകൊണ്ടിരിക്കുകയാണ് ഈ മകൻ ചെയ്യുന്ന തെറ്റുകൾ. പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ അമ്മയ്ക്ക് ഇതാദ്യമായിട്ടൊന്നുമല്ല അടി കിട്ടുന്നത്, ഇതിന് മുന്നേയും അമ്മയ്ക്ക് അടി കിട്ടിയിട്ടുണ്ടായിരിക്കാം. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ അമ്മ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഇത് ആരോടും പറയാതെ സ്വയം വേദനയിൽ ഇങ്ങനെ മൂടി വെച്ചിരിക്കാം. അതാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ആ ഒരു വാർത്തയുടെ വിശദമായ കാര്യങ്ങൾ കൂടി കേട്ട് വന്നതിന് ശേഷം ഇതിനെ പറ്റിയിട്ട് കുറച്ചുകൂടി സംസാരിക്കാനുണ്ട്.
മറ്റു വാർത്തകളിലേക്ക് പോവുകയാണ്. കൂട്ടക്കൊലകൾക്കിടയിലും കടം വീട്ടി afan. അമ്മൂമ്മയെ കൊന്ന ശേഷം മാല പണയം വെച്ച് എഴുപത്തിനാലായിരം രൂപ വാങ്ങി. ഇതിൽ നാൽപ്പതിനായിരം രൂപ കടക്കാർക്ക് സ്വന്തം അക്കൗണ്ട് വഴി നൽകിയെന്നാണ് കണ്ടെത്തൽ. അമ്മ ഷെമിക്ക് മാത്രം അറുപത്തിയഞ്ച് ലക്ഷം രൂപ കടമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. കൂടുതൽ വിവരങ്ങളുമായി സലാം ബി ഹൈദ്രോസ് ആണ്. സലാം, ഇതുവരെ പിതാവിന്റെ ബാധ്യതയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് നമുക്ക് മുന്നിലുണ്ടായിരുന്നത്. ഈ അമ്മയ്ക്ക് ഇത്ര വലിയ ബാധ്യത അതെന്തെന്നാണ് ഈ പോലീസിന് കിട്ടിയിരിക്കുന്ന വിവരം? ഒപ്പം ഈ വാപ്പയുടെ ഉമ്മയെ കൊന്ന ശേഷം മാല എടുത്തു വിറ്റു എന്നുള്ള വിവരമുണ്ടായിരുന്നു. പ്രതി പണം എന്തിനൊക്കെ ഉപയോഗിച്ചു എന്നുള്ള വിവരമാണ് പോലീസിന് കിട്ടിയിരിക്കുന്നത്.
ആ നിമ്മി, ഈ ക്രൂരമായ ഈ കൊലപാതകങ്ങൾക്ക് കാരണമായി afan പറയുന്ന ന്യായങ്ങൾ അത് ഏതാണ്ട് ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോ മുന്നോട്ട് പോകുന്നത്. അല്പം മുമ്പ് ഈ അന്വേഷണ സംഘത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥരുമായി നമ്മൾ സംസാരിച്ചിരുന്നു. ഏതാണ്ട് ഈ afan രണ്ടു ദിവസം മുമ്പ് വൈകിട്ട് ആറരയോടെ venjaaramoodu സ്റ്റേഷനിലെത്തി പോലീസിനോട് പറഞ്ഞ കാര്യങ്ങൾ, afan പറഞ്ഞ കാര്യങ്ങൾ ഏതാണ്ട് ശരി എന്നാണ് ഇപ്പോൾ സ്വന്തം നിലയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമാവുന്നത്. അതായത് ജീവിതം മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥയിലാണ്, വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് കുടുംബത്തിനുള്ളത്. ഇത് താങ്ങാൻ കഴിയാതെ കൂട്ട ആത്മഹത്യക്ക് പലതവണ ശ്രമിച്ചു, പക്ഷെ
അല്ല, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു പ്രതിസന്ധിയാണെങ്കിൽ ഇവന് പോയിട്ട് മരിച്ചാൽ പോരെ? ഇവൻ എന്തിനാണ് ഈ പിന്നെ ഇവൻ്റെ ഉപ്പാൻ്റെ സഹോദരനെ, അതുപോലെ ഉപ്പാൻ്റെ ഉമ്മയെ, പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു തെറ്റും ചെയ്യാതെ ഒരു നിരപരാധിയായ ഒരു പെൺകുട്ടിയെ, പിന്നെ ഇവൻ്റെ സഹോദരനായ ഒരു അനുജ, അവനെ അവൻ എന്തിനാണ് കൊലപ്പെടുത്തിയത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇവൻ്റെ സാമ്പത്തിക ബാധ്യത തീർക്കൽ നാട്ടുകാരുടെ പണിയാണോ? അതിന് നാട്ടുകാരുടെ മേലെയാണോ കുതിര കയറേണ്ടത്? എന്തിനാണ് ആ പെൺകുട്ടി എന്തിനാണ് ഇതിൻ്റെ അകത്ത് വലിച്ചഴിച്ചത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പോൾ ഇത് ഇവൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നുമല്ല, എന്തോ ഒരു ദുരുദ്ദേശം ഇവനുണ്ട്. അത് തീർച്ചയായിട്ടും കണ്ടുപിടിച്ചില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അത് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ഇവൻ പറയുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ പച്ച കള്ളമാണ്. ഇവൻ മരിക്കാൻ വേണ്ടിയിട്ട് വിഷം കഴിച്ചൊന്നുമല്ല. വിഷം കഴി ഇവൻ പിന്നെ എന്താ പറയുക, മരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇവൻ പലതും ചെയ്തേനെ. അതായത് ഈ ആറ് മണിക്കൂറൊന്നും ഇവനിങ്ങനെ ഈ ഇപ്പം എന്താ പറയേണ്ടത് പലരെയും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കത്തില്ല.
കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിരീക്ഷിക്കേണ്ടിയിരിക്കുന്നു. അത് മാത്രവുമല്ല, ഇവനെ ഒരു കാരണവശാലും പുറത്തു വിടാൻ പാടില്ല. ഒരു ജാമ്യമോ അല്ലെങ്കിൽ ഒരു പരോളോ ഒരു കാര്യം പോലും ഇവന് കൊടുക്കാൻ പാടില്ല. മരിക്കുന്നത് വരെ ഇവൻ ജയിലിൽ തന്നെ ആയിരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ അതൊക്കെ നടക്കുമെന്ന് നമുക്കറിയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ അതിനും കാര്യം കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വേണം. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല റിപ്പർമാരും ഉണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ ഒരു റിപ്പറെ നോക്കുമ്പോഴേക്ക് മകളെ കല്യാണത്തിന് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആശാനിപ്പം ജയിലിൽ നല്ല പുള്ളിയാന്ന് പോലും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പുസ്തകമൊക്കെ എഴുതാൻ തുടങ്ങിയിരിക്കുന്നത്. പലപ്പോഴും ജയിലിൽ ചാടിയവനാണ് ഇവൻ, അതായത് ഈ റിപ്പർ എന്ന് പറയുന്നവൻ. എന്നിട്ടും അവനെ ഇപ്പോഴും പുറത്ത് വിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആൾക്കാരിങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കലാണ്. ഇവിടെ അങ്ങനെയാണല്ലോ, ഇവിടെ ഇങ്ങനെയാണ് ബൈ. അതാണ് ഇവിടെ ഒന്നും ഒരു ചുക്കോ എന്ത് ചെയ്ത് കഴിഞ്ഞാലും ഒരു ഒരു ഇതുണ്ട് ഇവിടെ, ഒരു സംരക്ഷണ കവചം ഒരുക്കാൻ വേണ്ടിയിട്ട് ചില ടീമുകളുണ്ട്. ഇനിയിപ്പോൾ ഇവൻ്റെ പിന്നെ പുറകിൽ ഈ ഡ്രഗ്സ് മാഫിയകൾ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു അന്വേഷണം കൂടി നടത്തണം. കാരണം ഇങ്ങനെയുള്ളവൻ്റെ പുറകിൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടാകാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു അന്വേഷണം കൃത്യമായിട്ട് നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരം തന്നെയാണ്. അറുപത്തഞ്ച് ലക്ഷം രൂപ ഒരാൾക്ക് കടം, ഏ ഒരു സ്ത്രീക്ക് അറുപത്തഞ്ച് ലക്ഷം രൂപ എന്ന് പറയുമ്പോഴേ അവരിനി എത്ര ലോൺ എടുക്കണം, അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതുപോലെ തന്നെ പിതാവ് എന്ന് പറയുന്നവൻ, അവൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ അയാളും കടത്തിലാണ്. എന്നാൽ ഇനി അയാളുടെ കടം വീടാനാണ് ഇവിടുത്തെ കടം എടുത്തതെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഡംബരമായിട്ടുള്ള ജീവിതമായിരുന്നു ഇവരുടേത് എന്നാണ്. അതായത് ഒരാളെ പോലും അറിയിക്കാതെ ഞങ്ങളിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ജീവിതം തന്നെയാണ് എന്നറിയിക്കാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ജീവിതമായിരുന്നോ? അതുപോലെ ഇരുപത്തിമൂന്ന് വയസ്സായിട്ടും ഒരു ജോലിക്കും പോകാത്ത ഈ മകൻ എന്താണ് ചെയ്ത്, ഇവനെ ആരാണ് സംരക്ഷിച്ചുകൊണ്ടിരുന്നത്? അത് ഉമ്മയാണോ ബാപ്പയാണോ? ആണെങ്കിൽ അവർ ചെയ്ത ഏറ്റവും വലിയൊരു ദ്രോഹം തന്നെയാണത്. ആരാണ് ഇവരെ സംരക്ഷിച്ചുകൊണ്ടിരുന്നത്? പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ടൊന്നും മാറിയതൊന്നുമല്ല. പല ദിവസങ്ങളായി പല ദിവസങ്ങളായിട്ടെന്ന് പറഞ്ഞാൽ മാതാവിനറിയാമായിരിക്കാം, ചിലപ്പോഴും പിതാവിനറിയില്ലായിരിക്കാം, പക്ഷെ മാതാവിന് കൃത്യമായിട്ട് അറിയാമായിരിക്കാം. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതിൽ കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം നടത്തണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ഇനിയും തെളിയാനുണ്ട്. അതുപോലെ തന്നെ ഇവൻ്റെ പുറകിൽ മാഫിയകളുണ്ടോ? ഇവൻ ബാറിൽ കയറി മദ്യപിച്ചു എന്ന് പറയുന്നു, അപ്പോൾ ഇവൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഇനി ഇവൻ എന്താണ് മറ്റുള്ളവരുമായിട്ടുള്ള കോണ്ടാക്റ്റ് എങ്ങനെയാണ്? ഇനി ആരെങ്കിലും വലിയ അന്താരാഷ്ട്രപരമായിട്ടുള്ള ആൾക്കാർ വരെയുണ്ടോ എന്ന് വരെ അന്വേഷിക്കണം. അതായത് ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിക്കപ്പെടില്ല. ഇനി ഇവന്മാരെല്ലാം തേച്ചു മാച്ച് കളയുമെന്നറിയില്ല കേട്ടാ. അത്രത്തോളം കഴിവുള്ളവന്മാരായിരിക്കും ഇവിടെയുള്ള ഈ മാഫിയകളെല്ലാം. അപ്പോൾ ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടത്തിൻ്റെ മേലെ വന്ന ഒരു കൊലപാതകമായിട്ടങ്ങ് മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിലെന്ന് പറഞ്ഞാൽ അവിടെ രക്ഷപ്പെടുന്നത് ചിലപ്പോൾ ലഹരി മാഫിയായിരിക്കും അവരുണ്ടെങ്കിൽ. അതിൽ കൃത്യമായിട്ടൊരു അന്വേഷണം നടത്തണം. നമ്മുടെ വരുന്ന തലമുറയെങ്കിലും രക്ഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഉപയോഗിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുത് തന്നെ വരാനുള്ളത്. നന്ദി, നമസ്കാരം.